Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ പ്രചരണ പരിപാടികളുടെ ഭാഗമായി പോരൂർ പഞ്ചായത്ത് കമ്മിറ്റി പദയാത്രയും വാഹന പ്രചാരണ പരിപാടികളും സംഘടിപ്പിച്ചു. അയനിക്കോട് അങ്ങാടിയിൽ നിന്നാരംഭിച്ച പദയാത്ര ചെറുകോട് സമാപിച്ചു. സമാപന സമ്മേളനം FITU സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്നിം മമ്പാട് ഉദ്ഘാടനം ചെയ്തു.
തങ്ങന്മാരും പകർന്നു നൽകിയ മൂല്യങ്ങൾ, നവോത്ഥാന മൂല്യങ്ങൾ നെഞ്ചിൽ ചേർത്ത് ശിരസ്സുയർത്തി ഞങ്ങൾ ഉറക്കെ പറയുന്നു, ഞങ്ങൾ ഉറക്കെ പറയുന്നു.
ഈ രാജ്യത്തെ അംബാനി എന്ന് പറയപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ മണിമാളികയിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന അംബാനിയുടെ വീട് നിൽക്കുന്ന സ്ഥലം വഖഫ് ഭൂമിയാണ്. അതുപോലെ തന്നെ ഉത്തരേന്ത്യയിൽ ആയിരക്കണക്കിന് ഏക്കർ ഭൂമി ഈ പറഞ്ഞതുപോലെ ഈ രാജ്യത്തെ കോർപ്പറേറ്റുകൾ കൈയടക്കി വെച്ചിരിക്കുന്നു. ഇതിന് നിയമസാധുത ഉണ്ടാക്കിയെടുക്കാൻ നിലവിലുള്ള വഖഫ് ബില്ല് സാധ്യമല്ല. അതുകൊണ്ട് ഈ വഖഫ് ബില്ലിനെ മറ്റൊരു തരത്തിൽ ഈ രാജ്യത്തെ സാധാരണക്കാരായ വലിയൊരു വിഭാഗം ജനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഹിന്ദുക്കൾക്കെതിരാണ് വഖഫ് ബില്ല് നിയമം എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ആവശ്യമുള്ള കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഈ നിയമം മാറ്റി എഴുതുന്നു.
പഞ്ചായത്തിലെ മുഴുവൻ കേന്ദ്രങ്ങളിലും വാഹന പ്രചരണ ജാഥ നടത്തിയ ശേഷമാണ് പദയാത്ര സംഘടിപ്പിച്ചത്. ചെറുകോടങ്ങാടിയിൽ നടന്ന സമാപന ചടങ്ങിൽ സംസ്ഥാന കമ്മിറ്റി അംഗം നാസർ കീഴുപറമ്പ്, ജില്ലാ വൈസ് പ്രസിഡന്റ് സുഭദ്ര വണ്ടൂർ, മണ്ഡലം പ്രസിഡന്റ് എ അബ്ദുള്ള കോയ തങ്ങൾ, മണ്ഡലം ജനറൽ സെക്രട്ടറി അബ്ദുൽ മജീദ്, ട്രഷറർ എ മുബാറക്, ജാഥ captain A P Shah Jahan, panchayat committee secretary A Unnikrishnan എന്നിവർ സംബന്ധിച്ചു. News bureau, Poroor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.